ഹായ് ഡിയേഴ്സ്, ഇന്ന് നമ്മളൊരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം നമ്മളൊരു വണ്ടി ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, അതിന്ന് എടുക്കാൻ പോവാന്ന്. അപ്പോൾ കുറേ നാൾ വെയിറ്റ് ചെയ്തതിന് ശേഷമുള്ള ഒരു ദിവസമാണ് ഇന്ന്. അപ്പോൾ അതെടുക്കാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാവരും കൂടി പോവുകയെന്ന്. ഉച്ചയ്ക്ക് ശേഷമാണ് പോയത്. ഉച്ചയ്ക്ക് ശേഷം ഒരു രണ്ട് മണി അങ്ങനെ ആയപ്പോൾ നമ്മളെല്ലാം റെഡിയായിട്ട് ഇറങ്ങി. രാവിലെ കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു, അതുകൊണ്ട് ഉച്ചയ്ക്ക് ശേഷം പോകാമെന്ന് വെച്ചാൽ അങ്ങനെ റെഡിയായിട്ട് പോയെന്ന്. പയ്യന്നൂരിൽ നിന്നാണ് നമ്മൾ എടുക്കാൻ പോകുന്നത്. Payyanur K V R dream വെഹിക്കിൾസിൻ്റെ അവിടെ നിന്നാണ് നമ്മൾ വണ്ടി എടുക്കാൻ പോകുന്നത്. അപ്പോൾ അങ്ങോട്ടേക്ക് പോവേന്ന്. അപ്പോൾ അവിടെ എത്തിയിട്ട് ബാക്കി കാര്യങ്ങൾ കാണാം. ഇതാ നമ്മുടെ വണ്ടി ഇവിടെ ഇങ്ങനെ കവർ ചെയ്തെല്ലാം വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കതിൻ്റെ ഓഫീസിലേക്ക് പോകാൻ അതിൻ്റെ ഡോക്യുമെൻറ്റേഷനും കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് ശേഷം നമുക്ക് നമ്മളെ വണ്ടി കാണാം. അപ്പോൾ ടാറ്റ ഓൾട്രോസാണ് ആദ്യം നമ്മൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അത് ടാറ്റ പഞ്ചിലേക്ക് മാറി. അപ്പോൾ ഇവർ എന്തൊക്കെയോ ഡോക്യുമെൻറ്റ്സും കാര്യങ്ങളും സൈൻ ചെയ്യലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ നമ്മളിവിടെ വെയിറ്റ് ചെയ്തിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഇരുന്ന് വെയിറ്റ് ചെയ്തു. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഡോക്യുമെൻറ്റേഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഏട്ടൻ വന്നു. ഞാനും ബാബയും കൂടി ഇങ്ങനെ ഇരുന്നിട്ട് കാത്ത് കാത്ത് നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ കേക്കൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കേക്ക് കട്ടിങ്ങും ചെറിയൊരു പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ അവരന്ന് നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ വണ്ടി കാണാം. ഇത് വണ്ടി എടുത്തിട്ട് കുറച്ച് ദിവസമായി. ഇപ്പോൾ ഇത് അന്നത്തെ ദിവസം ഇട്ട് സ്റ്റാറ്റസ് വീഡിയോ ആയിരുന്നു, അതാണ് ഞാനിതിൽ ആഡ് ചെയ്തത്. അതിപ്പോൾ നമ്മൾ മ്യൂസിക്കൊക്കെ ആയിട്ട് അപ്പോൾ കുറച്ച് നല്ല രസമുണ്ടല്ലോ എന്ന് വെച്ചാൽ അതാണ് ആഡ് ചെയ്തത്. അപ്പോൾ നമ്മൾ വണ്ടിയിലേക്ക് കയറി പിന്നെ അവരെന്തൊക്കെയോ സംസാരിക്കേണ്ട അതിൻ്റെ കാര്യങ്ങളും ഒക്കെ ഒന്ന് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പുറത്ത് ഇങ്ങനെ വെറുതെ വെയിറ്റ് ചെയ്തു. അപ്പോൾ നമ്മൾ വണ്ടി കയറി പോകാൻ പോയെന്ന്. അപ്പോൾ ഫസ്റ്റത്തെ യാത്രയാണ്. അപ്പോൾ ഏട്ടൻ ഭയങ്കര ഹാപ്പി. ഏട്ടൻ്റെ മുഖം കണ്ടാൽ തന്നെ അറിയാം ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ നമ്മളങ്ങോട്ട് പോയെന്ന്. ഇനിയിപ്പോൾ ഒന്ന് ചുറ്റിക്കറങ്ങി വീട്ടിലേക്ക് പോവും, അത്രയേ ഉള്ളൂ പരിപാടി, ഇന്നത്തെ പരിപാടി. കാരണം കുറച്ച് എന്തൊക്കെയോ വേറെ തിരക്കുള്ളതുകൊണ്ട് വേറെ എവിടെയും പോകുന്ന പരിപാടിയൊന്നും ഇന്നില്ല. അപ്പോൾ പെട്രോൾ പമ്പിലേക്ക് കയറി. അപ്പോൾ കുറച്ച് ഫോട്ടോസ് എടുക്കാമെന്നൊരു പ്ലാൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതെന്താ ചെയ്യേണ്ടത് ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് പോയെന്ന്. സത്യം പറഞ്ഞാൽ ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ ഫസ്റ്റ് വണ്ടി നമ്മൾ നമ്മൾ മുമ്പ് ഒരു സെക്കൻഡ് ഹാൻഡ് വണ്ടിയാണ് സത്യം ഉണ്ടായിരുന്നത്, ഒരു മാരുതി സെന്നാണ് ഉണ്ടായിരുന്നത്. അപ്പം പുതിയൊരു വണ്ടി വരുമ്പം സത്യം പറഞ്ഞാൽ എല്ലാവർക്കും സന്തോഷമായിരിക്കില്ല, എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ നമ്മൾ അതിൻ്റെ ഒരു ത്രില്ലിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഭയങ്കര ഹാപ്പിയാണ് ഇന്ന്, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ വെറുതെ ഇങ്ങനെ പോയി വന്നു. അപ്പോൾ നമ്മൾ നേരെ പോയതെന്ന് വെച്ചാൽ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കണമെന്നുണ്ടായിരുന്നു വണ്ടീൻ്റെ, അങ്ങനെ ഒരു കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കണം. അതുപോലെ ഈ സ്റ്റാറ്റസ് വീഡിയോൻ്റെ വേണ്ടിയിട്ടുള്ള കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ നേരെ പോയത് മാടായിപ്പാറയിലേക്കാണ്. നമ്മൾ നമ്മുടെ മെയിൻ പ്ലേസാണ് സത്യം പറഞ്ഞാൽ മാടായിപ്പാറ. അറിയാമായിരിക്കുമല്ലോ എല്ലാവർക്കും, പഴയങ്ങാടിയുള്ള.
മാടായിപ്പാറയിലെ അവിടെ അവിടെ ആകുമ്പോൾ നല്ല ഫോട്ടോസും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ട് എടുക്കാൻ പറ്റും. അപ്പം നമ്മൾ ഫ്രീ ടൈം കിട്ടുമ്പോഴൊക്കെ ഏറ്റവും അടുത്ത് നമുക്ക് പോകാൻ പറ്റുന്ന രീതിയിൽ എന്ന് വെച്ചാൽ അങ്ങ് അവിടെ തന്നെ. അപ്പം നമ്മൾ അങ്ങോട്ട് പോവേന്ന്. ഇങ്ങനെ എല്ലാവർക്കും വണ്ടി പോകുമ്പോൾ ഏതെങ്കിലും പാട്ട് പെട്ടെന്ന് ഓർമ്മ വരും. എനിക്കുണ്ട് കേട്ടോ. എനിക്കൊരു ഇതിൽ പോ ഇങ്ങനെ ഇതെന്നല്ല, ഏത് വണ്ടി പോകുമ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നൊരു പാട്ടെന്ന് വെച്ചാൽ ഈ മൂവ്മെൻറ്റ് കണക്കായിട്ട് മാച്ചാകുന്നൊരു പാട്ട് നമ്മൾ പയ്യ സിനിമയിലുണ്ടല്ലോ, പിന്നെ എന്നാ പൂങ്കാറ്റേ പൂങ്കാറ്റേ ആ പാട്ടില്ലേ, ആ പാട്ടിൻ്റെ ഒരു രണ്ട് മൂന്ന് ലൈൻസ് ഉണ്ടല്ലോ, ഏതേതോ താണ്ടി അങ്ങനെ ഒരു ലൈൻസ് ഉണ്ടല്ലോ. ആ ലൈൻസ് എനിക്ക് ഭയങ്കരമായിട്ട് ഓർമ്മ വരും ഏത് വണ്ടിയിൽ പോകുമ്പോൾ. അതെന്താണെന്നറിയില്ല, ഞാൻ ഇവരോട് പറഞ്ഞ് ഇവരൊക്കെ ചിരിക്കും. അപ്പോൾ അപ്പോൾ നമ്മൾ മാടായിപ്പാറ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഒരു പുതിയ സംഭവം വന്നിട്ടുണ്ടല്ലോ, റീൽസൊക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടാവും, മൊബൈൽ ക്യാൻറ്റീൻ. അപ്പോൾ അപ്പോൾ ഉച്ചയ്ക്ക് സത്യം പറഞ്ഞാൽ ഒന്നും കഴിച്ചിട്ടൊന്നും ഉണ്ടായിട്ടില്ല, നേരെ പോയതാണ്. അപ്പോൾ വിശന്ന് മൊത്തം ഇതായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നേരെ ഇവിടെ വന്ന് എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നല്ല അടിപൊളി ഫുഡാണ് കേട്ടോ, നല്ല രസമുണ്ട്. പല തരം വെറൈറ്റി ഫുഡ്സ് ഉണ്ട്. അപ്പം ഇത് എന്താണ് ബ്രെഡ് എന്തോ സാൻഡ്വിച്ച് അങ്ങനെ എന്തോ ഉണ്ടായിരുന്നു, അതാ അത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അപ്പോൾ ആദ്യം അത് വാങ്ങിച്ചിട്ടുണ്ടായ, എന്നിട്ട് അതിന് ശേഷം എന്തോ അപ്പം മിക്സ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ എന്തോ അപ്പവും അതും കറിയും ഒക്കെ പീസസും കാര്യങ്ങളൊക്കെ ആക്കി കുറച്ച് നല്ല മസാലയൊക്കെ ആക്കിയിട്ടുള്ള അടിപൊളി സംഭവമായിരുന്നു. അപ്പോൾ ഇവിടെ ഈ ഏരിയയിലുള്ള ആരെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളിയാണ്, മൊത്തം അടിപൊളി നല്ല നല്ല ടേസ്റ്റുള്ള ഫുഡാണ്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ടാണ് വരുന്നത്, റീൽസൊക്കെ കുറേ പ്രാവശ്യം കണ്ടിട്ട് വരണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു, അപ്പം വന്നിട്ടുണ്ടായിരുന്നില്ല. നല്ല ഫുഡാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മൾ കഴിച്ചു, എല്ലാവരും വിശന്ന് നിൽക്കുകയായിരുന്നു. വാവക്കൊക്കെ വിശന്ന് ഫുൾ ഇതായി ടയേർഡായിട്ടാണ് ഉണ്ടായത്. അപ്പോൾ ചായയും കുടിച്ചു. ചായയും കുടിച്ചിട്ട് പിന്നെ നമ്മൾ നേരെ കുറച്ച് അങ്ങോട്ടേക്ക് പോയി. അത് അധികം തിരക്കില്ലാത്തൊരു റൂട്ടുണ്ട് അങ്ങോട്ടേക്ക്, കുറച്ച് മെയിൻ റോഡല്ലാണ്ട് കുറച്ച് ലെഫ്റ്റിലേക്ക്. അപ്പോൾ അവിടെയൊക്കെ വെച്ചിട്ട് ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് വെച്ചിട്ടാണ് അങ്ങോട്ട് പോയത്. അപ്പോൾ ഇതാ ഇത് അപ്പം മിക്സ് ആണ്. ഇപ്പോൾ നമ്മൾ മൂന്നാളും കൂടി ഷെയറിട്ടാണ് കഴിച്ചത്. ആദ്യത്തെ കഴിച്ചപ്പോൾ ഫുള്ളായി വയറ്, പിന്നെ ഓർഡർ ചെയ്തതല്ലേന്ന് വെച്ചിട്ട് നമ്മൾ മൂന്നാൾ ഷെയർ ഇട്ടിട്ട് കഴിച്ചു. അങ്ങനെ കഴിച്ചിട്ട് നമ്മൾ ഇതാ ഇങ്ങനെ ഈ റൂട്ടിലൂടെ ഇങ്ങനെ പോകുന്നത് കണ്ടോ, ഇതാരുമില്ല, വിജനമായ സ്ഥലം. മുമ്പ് നമ്മൾ സത്യം പറഞ്ഞാൽ നമ്മൾ മാരേജ് കഴിഞ്ഞ സമയത്തൊക്കെ ഡെയിലി വരുന്ന സ്ഥലമാണ്. ഡെയിലി എന്ന് വെച്ചാൽ ഒരു ദിവസം ഒഴിയാണ്ട് വൈകുന്നേരം ആകുമ്പോൾ നടക്കാൻ പോകാമെന്ന് പറഞ്ഞ് ജസ്റ്റ് ഇങ്ങോട്ടേക്ക് നടന്നിട്ട് വരുന്ന സ്ഥലമാണ്. അപ്പോൾ ഒരു മനുഷ്യ കുഞ്ഞു പോലും ഇവിടെ ഉണ്ടാവില്ല, ആരും. ഇപ്പോൾ ഭയങ്കര തിരക്കായി, ആൾക്കാർ വണ്ടിയെടുത്ത് മറ്റേ മൊത്തത്തിലിങ്ങനെ വന്ന് ഒരുമാതിരി ട്രിപ്പ് വരുന്ന മാതിരി വരുന്നൊരു സ്ഥലമായി മാറിയിട്ടുള്ളത്. മുമ്പ് ഒരു മനുഷ്യൻ പോലും ഉണ്ടാവില്ല, നമ്മൾ രണ്ടാൾ മാത്രമേ ഉണ്ടാവുള്ളൂ ചില സമയത്ത്. അങ്ങനെ അങ്ങനത്തെ ഒരു സ്ഥലം. അപ്പോൾ നമ്മൾ ഭയങ്കര നൊസ്റ്റാൾജിക്കായി, സത്യം പറഞ്ഞാൽ ഭയങ്കര നൊസ്റ്റാൾജിയുള്ള പ്ലേസാണ് നമ്മൾക്ക്. അപ്പോൾ അത് കഴിഞ്ഞ് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് ഇങ്ങനെ പോയി. അപ്പം ഒന്ന് ജസ്റ്റ് ഒന്ന് ചുറ്റി ഇങ്ങനെ പോയിട്ട് നേരെ വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചു.
കുറച്ച് വേറെ എന്തോ പരിപാടി ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. പക്ഷേ ഏട്ടനിപ്പം ഭയങ്കര ഇൻട്രസ്റ്റായി. വണ്ടി കിട്ടിയതുകൊണ്ട് കുറച്ചും കൂടി ഓടിക്കുക കുറച്ചും കൂടി ഓടിക്കുക അങ്ങനെ വിചാരിച്ചിട്ട് പോവുമായിരുന്നു. സാധാരണ ഭയങ്കര മടിയാണ് പുറത്ത് പോകാൻ വേണ്ടിയിട്ട്, നമ്മൾ ഉന്തി തള്ളി കൊണ്ടുപോകണം, അങ്ങനെ മടിയുള്ള ആളാണ്. അപ്പോൾ ഇന്ന് വണ്ടി കിട്ടിയതിന് ഇതിൽ ഒന്ന് ഓടിക്കേണ്ട ഒരു, അതായത് ഫസ്റ്റ് ടൈം ഒരു സംഭവം അങ്ങനെ അതിപ്പോൾ നമുക്ക് എന്തായാലും അങ്ങനെ തന്നെയല്ലേ. ഫസ്റ്റ് നമ്മളെ കയ്യിലൊരു സംഭവം കിട്ടുമ്പോൾ കൂടുതൽ നമ്മളതിനെ അത് ചെയ്തുകൊണ്ട് നിൽക്കും ചെയ്തുകൊണ്ട് നിൽക്കും, പിന്നെ കുറേ മടുക്കും. പിന്നെ അതുപോലെ ഇത് കിട്ടിയിട്ട് ഇപ്പോൾ വെറുതെ ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളെ വെച്ച് കിട്ടിയ ചാൻസല്ലേ അങ്ങ് പോകാമെന്ന് വിചാരിച്ചിട്ട് അങ്ങ് പോയി. അപ്പോൾ അങ്ങനെ പോവേന്ന്, പ്രത്യേകിച്ച് ഒരു ലക്ഷ്യമില്ല, ഇങ്ങനെ മുന്നോട്ട് പോകുന്നു. എനിക്കിങ്ങനെ വെറുതെ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ച് ഒന്നും കാര്യമൊന്നും ഇല്ലാണ്ട് ഇന്ന സ്ഥലത്തേക്കെന്ന് പറയുമ്പോൾ നമ്മൾ ഭയങ്കര ചിലപ്പോൾ അതിനെപ്പറ്റി ഇങ്ങനെ ചിന്തിച്ച് അങ്ങനെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കും. പക്ഷെ വെറുതെ വണ്ടി കയറി ഇങ്ങനെ വെറുതെ ഒന്നും പ്രത്യേകിച്ച് ഒന്നും ആലോചിക്കാണ്ട് പാട്ടും കേട്ട് അങ്ങനെ പോകാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് അടുത്തേക്കൊന്നും പ്രത്യേകിച്ച് അങ്ങനെ പോകുമെന്ന് വെച്ചാൽ അല്ലേ, നമ്മൾ ഭയങ്കര പ്രിപ്പറേഷൻ ആയിരിക്കും, അവിടെ പോകണം, ഇന്ന് ചെയ്യണം, അന്ന് ചെയ്യണം, പോകുമ്പോൾ അതാ ചിന്തിക്കുന്നുണ്ടാവുക. ഇതിപ്പോൾ ഒന്നുമില്ലാണ്ട് നല്ല കൂളായിട്ട് നല്ല പാട്ട്, ഇഷ്ടമുള്ള പാട്ടൊക്കെ കേട്ട് അങ്ങനെ മെല്ലെ പോയി വെറുതെ പോയി ഇങ്ങനെ രസമല്ലേ ഒരു ഡ്രൈവ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ വാവ പറഞ്ഞു എനിക്ക് ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാനൊരു ബേക്കറിയിലെത്താൻ ഞാൻ ഇറങ്ങിയിട്ട് പോയിട്ട് ബേക്കറിയിൽ നിന്ന് ഒരു ഐസ്ക്രീം, മൂന്ന് ഐസ്ക്രീം വാങ്ങിച്ചു. അപ്പം ഏട്ടനും കഴിക്കാൻ പറ്റില്ല ഡ്രൈവ് ചെയ്യുന്നതുകൊണ്ട് രണ്ട് ഐസ്ക്രീം എൻ്റെ കയ്യിലുള്ളത് ഇടയ്ക്കിടയ്ക്ക് വലിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ശരിക്കും ഒരു റൗണ്ട് അടിച്ചു. ഇതിലൂടെ പോയി നേരെ ചുറ്റിയിട്ട് അവിടെ തന്നെ എത്തുന്ന രീതിയിൽ റൗണ്ട് അടിച്ചതിന് ശേഷം വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇങ്ങനെ ഇന്നത്തെ ദിവസം ഉണ്ടായത്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ ഇതന്നെയാണ്, വണ്ടി എടുത്തു. ഇനിയിപ്പം ഇനിയിപ്പം കുറച്ച് ദിവസത്തേക്ക് ഭയങ്കര യാത്രയിലായിരിക്കും ചിലപ്പം. ഒരുപാട് ദൂരേക്കൊന്നും പോയില്ലെങ്കിലും തൊട്ടടുത്തൊക്കെ ഇങ്ങനെ പോവും. പിന്നെ അതങ്ങനെ മടുക്കുമായിരിക്കും ചിലപ്പോൾ. അപ്പോൾ വീട്ടിലെത്തിയപ്പോൾ അവർ തന്ന പാക്കറ്റിൽ കുറച്ച് എന്തൊക്കെ സാധനങ്ങളുണ്ടായിരുന്നു. വീട്ടിലെത്തിയപ്പോൾ അത് നോക്കിയത് അപ്പോൾ ടിഷ്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ വേറൊരു ബോക്സ് തുറന്ന് നോക്കിയപ്പോൾ നിറയെ ചോക്ലേറ്റാണ്. അപ്പോൾ അടിപൊളി ചോക്ലേറ്റ് ആയിരുന്നു. നമ്മൾ ഗാലക്സി ചോക്ലേറ്റിൻ്റെ ആ ടേസ്റ്റ് വരുന്ന രീതിയിലുള്ള ചോക്ലേറ്റ്സ് ആയിരുന്നു. അപ്പോൾ വാവക്ക് ഭയങ്കര ഹാപ്പിയായി, വിചാരിക്കാണ്ട് കിട്ടിയതല്ലേ ചോക്ലേറ്റ്. അപ്പോൾ അതൊക്കെ കഴിച്ചു. അങ്ങനെ ഇന്നത്തെ ദിവസം അങ്ങനെ കഴിഞ്ഞു. അപ്പം എന്തൊക്കെയോ പറഞ്ഞു വീഡിയോയിൽ, കുറച്ച് എക്സൈറ്റഡ് ആയിരുന്നു എന്ന് തോന്നുന്നു സത്യം പറഞ്ഞാൽ. അതൊക്കെ ആയിരിക്കും എന്തെല്ലോ പറഞ്ഞത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മളിൽ ചാനലിൽ ക്രാഫ്റ്റ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കുഞ്ഞു കുഞ്ഞു വ്ളോഗ്സും വരും ഇതുപോലെ നമ്മൾ ദിവസമുള്ള കാര്യങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സപ്പോർട്ട് ചെയ്യുക. Thank you.